എനിക്ക് ഏറ്റവും കൂടുതൽ കമന്റ്സുകൾ വായിക്കാനാണ് ഇഷ്ടം.
ആ, നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ ഉണ്ട് എന്താ കോമഡി കമന്റ്സ് വായിക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോയിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്.
അതായത് ചില ആളുകൾ ആ ക്യാപ്ഷനിൽ ആ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ കമന്റ്സ് വായിക്കും. ഞാൻ ഗൾഫിലാണ്.
ഉം,
അപ്പൊ എനിക്ക് ഒരുപാട് ജോലി കൂടുതൽ കാരണം കുറഞ്ഞ സമയം ഫ്രീ കിട്ടുമ്പോൾ ഞാൻ എന്താക്കും, ഇതേപോലെ ഒന്ന് രണ്ട് വീഡിയോസുകളൊക്കെ ചെയ്യും. എന്നിട്ട് ഞാൻ സമയം കിട്ടുമ്പോൾ ഇതിന്റെ കമന്റ്സുകൾ ഇങ്ങനെ വായിക്കും.
ഉം,
അപ്പൊ കമന്റ്സ് വായിക്കുമ്പോൾ മനസ്സിന് ചെറിയൊരു മനസ്സുഖമാണ്.
ഉം,
അതുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. എന്നാലും മാക്സിമം ഡാൻസ്, കുറെ ഡാൻസുകൾ അറിയാം. പല ഡാൻസ് മാസ്റ്റർമാർ എന്നോട് പറയാറുണ്ട്, സൈഫു ഡാൻസ് പഠിക്കാൻ ശ്രമിച്ചാൽ കഴിയും.
ഉം, ഉം, ഉം,
കാരണം ചില ഡാൻസിന്റെ സ്റ്റെപ്പൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ചിലപ്പോൾ സോങ് വേറെ വൈക്കാവും, ഡാൻസ് വേറെ വൈക്കാവും. എൻ്റെ ഒരു രീതി അങ്ങനെയാണ്. പക്ഷെ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം. ആ, ആ, ആ,
അല്ലാതെ ഇതിൽ നിന്ന് ഫിലിം കയറാനോ അല്ലെങ്കിൽ ഒരാളുകളുടെ ഇടയിലൊരു വലിയൊരു സെലിബ്രിറ്റി ആയി നടക്കാനോ അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ.
പക്ഷെ എന്നാൽ പോലും ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരുപാട് ആളുകൾ സെൽഫി എടുക്കാൻ വരാറുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു കുറവാണ്. കാരണം ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ് ഒരുപാട് ആളുകൾ അറിയപ്പെടുന്നത്. അപ്പൊ ആളുകളോടൊക്കെ നല്ല ബിഹേവിയർ ചെയ്യുക, ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക, അതാണ് ഞാൻ, അത് നമ്മളൊരു ട്രാക്ക് അതാണ്.
ഉം, ഉം, ഉം. നമ്മുടെ ലൈൻ അതാണ്. ആ, ആ.
അല്ലാതെ വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല.
അല്ലാണ്ട് സെലിബ്രിറ്റി ആവാൻ വേണ്ടി ഡാൻസ് കളിക്കല്ല.
അല്ല, ഒരിക്കലും അല്ല.
ഉം,
ഇനിയിപ്പോ ഫിലിമിലേക്കായാലും ആൽബത്തിലേക്കായാലും ഇതുപോലെ തന്നെ ഇന്റർവ്യൂക്ക് അവിടെ ഗൾഫുള്ള സമയത്ത് തന്നെ കുറെ ടീമുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം,
പക്ഷെ ആ സമയത്തൊന്നും എനിക്ക് നാട്ടിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല.
ഉം,
എൻ്റെ ചില ബുദ്ധിമുട്ട് കാരണം എനിക്ക് പ്രവാസം കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു.
ഉം, ഉം, ഉം,
അതുകൊണ്ട് ഇപ്പൊ ഞാൻ നാട്ടിൽ വന്ന സമയത്താണ് നിങ്ങൾ എന്നെ വിളിച്ചത്.
ഉം, ഉം, ഉം.